എട്ടാം ക്ലാസ്സിലെ 12-ാമത്തെ ചാപ്റ്റർ കാർഷിക മേഖലയും നൂതന പ്രവണതകളും. സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ മേഖലകളിലൊന്നാണ് കാർഷിക മേഖല. ഇന്ത്യയിലെ ഏറ്റവും വലിയ അസംഘടിത മേഖലയും ഇതുതന്നെയാണ്. വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. വിള സംവിധാനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ഉപഘടകങ്ങൾ. പ്രകൃതിദത്ത ഘടകങ്ങൾ: മണ്ണിന്റെ സ്വഭാവം, ഭൂപ്രകൃതി, കാലാവസ്ഥ, ജലലഭ്യത. സാമ്പത്തിക ഘടകങ്ങൾ: കാർഷിക വിഭവങ്ങളുടെ വില, കർഷകരുടെ വരുമാനം, കൈവശ കൃഷിഭൂമിയുടെ വിസ്തൃതി. അടിസ്ഥാന സൗകര്യങ്ങൾ: ജലസേചനം, വൈദ്യുതി, ഗതാഗതം, വിപണി സൗകര്യം, വിത്തുകൾ, വളങ്ങൾ, കീടനാശിനികൾ എന്നിവയുടെ ലഭ്യത. സാമൂഹിക ഘടകങ്ങൾ: ഭക്ഷണരീതി, വിദ്യാഭ്യാസം, കൃഷി ചെയ്യുന്ന തലമുറകളുടെ വ്യത്യാസം, സാമൂഹിക പരിസ്ഥിതി. സർക്കാർ നയങ്ങൾ: വിളകളുടെ കയറ്റുമതിയും ഇറക്കുമതിയും, നികുതി, വായ്പാ ലഭ്യത, സബ്സിഡി. സാങ്കേതിക ഘടകങ്ങൾ: അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ശാസ്ത്രീയമായ ജലസേചനം, ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. വിള സംവിധാനങ്ങൾ. ഒരു നിശ്ചിത കാലയളവിൽ ഒരു കൃഷിയിടത്തിൽ വിളകൾ കൃഷി ചെയ്യുന്ന ക്രമത്തെ വിള സംവിധാനം എന്ന് പറയുന്നു. വിള സംവിധാനങ്ങളെ താഴെ പറയും വിധം തരംതിരിക്കാം. ഏകവിള കൃഷി, ബഹുവിള കൃഷി, റട്ടൂൺ കൃഷി. ഏകവിള കൃഷി: ഒരു കൃഷിയിടത്തിൽ ഒരു സമയത്ത് ഒരു വിള കൃഷി ചെയ്യുന്ന രീതിയാണ് ഏകവിള കൃഷി. ഉദാഹരണം റബ്ബർ, തേയില, മരച്ചീനി. ബഹുവിള കൃഷി: മണ്ണിന്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠതയെ ബാധിക്കാതെ ഒരു കൃഷിയിടത്തിൽ രണ്ടോ അതിലധികമോ വിളകൾ കൃഷി ചെയ്യുന്ന വിള സംവിധാനമാണ് ബഹുവിള കൃഷി. ബഹുവിള കൃഷി, മിശ്രവിള, ഇടവിള കൃഷി, തുടർച്ചാ കൃഷി, ബഹുനില കൃഷി, വിളപര്യയം. മിശ്രവിള കൃഷി: കൃഷിഭൂമിയിൽ ഒരേ സമയം രണ്ടോ അതിലധികമോ വിളകൾ നടീൽ അകലം പാലിക്കാതെ കൃഷി ചെയ്യുന്ന രീതിയാണിത്. ഉദാഹരണം ചോളം, നിലക്കടല, തെങ്ങ്, തുവര. ഇടവിള കൃഷി: കൃത്യമായ വരികളിൽ നടുന്ന പ്രധാന വിളയുടെ രണ്ട് വരികൾക്കിടയിലുള്ള സ്ഥലത്ത് മറ്റൊരു വിള കൃഷി ചെയ്യുന്ന സംവിധാനമാണ് ഇടവിള കൃഷി. ഉദാഹരണം ആദ്യഘട്ടത്തിൽ സാവധാനം വളരുന്ന പരുത്തിയുടെ ഇടവിളയായി നിലക്കടല കൃഷി ചെയ്യുന്നു. തെങ്ങിന് ഇടവിളയായി വാഴ കൃഷി ചെയ്യുന്നു. തുടർച്ചാ കൃഷി: വിളവെടുപ്പിന് ശേഷം കൃഷിയിടത്തിൽ അവശേഷിക്കുന്ന ഈർപ്പം, പോഷകങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തുന്നതിനായി വലിയ മുന്നൊരുക്കങ്ങളില്ലാതെ അതേ കൃഷിയിടത്തിൽ മറ്റൊരു ഹ്രസ്വകാല വിള കൃഷി ചെയ്യുന്നതിനെ തുടർച്ചാ കൃഷി എന്ന് പറയുന്നു. ഉദാഹരണം നെൽപ്പാടങ്ങളിൽ പ്രധാന വിളയായ നെല്ലിന് ശേഷം പയർ അല്ലെങ്കിൽ എള്ള് കൃഷി ചെയ്യുന്നു.
റിലേ ക്രോപ്പിംഗ്: ഒരു കൃഷിയിടത്തിൽ ആദ്യ കൃഷി വിളവെടുക്കുന്നതിനു മുമ്പായി രണ്ടാമത്തെ വിള കൃഷി ചെയ്തു തുടങ്ങുന്ന രീതിയാണ് റിലേ ക്രോപ്പിംഗ്. ഉദാഹരണം, വാഴ വിളവെടുക്കുന്നതിനു മുമ്പായി പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. വിള പരിക്രമണം അല്ലെങ്കിൽ വിളപര്യയം: ഒരേ കൃഷിഭൂമിയിൽ ഓരോ വിളയ്ക്ക് ശേഷവും തുടർച്ചയായി വ്യത്യസ്ത സസ്യകുടുംബത്തിൽപ്പെട്ട വിളകൾ കൃഷി ചെയ്യുന്നതിന് വിള പരിക്രമണം എന്ന് പറയുന്നു. ഉദാഹരണം, നെല്ലിന് ശേഷം പയർ കൃഷി ചെയ്യുന്നു. ബഹുനില കൃഷി: വ്യത്യസ്ത ഉയരത്തിൽ വളരുന്നതും വ്യത്യസ്ത ആഴത്തിൽ വേരോടുന്നതും ആവശ്യമായ സൂര്യപ്രകാശത്തിന്റെ അളവ് വ്യത്യസ്തമായിരിക്കുന്നതുമായ വിളകൾ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനെ ബഹുനില കൃഷി എന്ന് പറയുന്നു. ഉദാഹരണം, തെങ്ങ്, കുരുമുളക്, ഇഞ്ചി അല്ലെങ്കിൽ മഞ്ഞൾ എന്നിവ ഒരേ സമയം ഒരേ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നു. റട്ടൂൺ കൃഷി: വിളവെടുപ്പ് സമയത്ത് വിളയുടെ വേരോ താഴത്തെ ഭാഗമോ മുറിക്കാതെ അവശേഷിപ്പിക്കുന്നു. വിളവെടുപ്പിന് ശേഷം കൃഷി ചെയ്തിരുന്ന വിള വീണ്ടും വളർന്ന് വിളവ് തരുന്നു. ഉദാഹരണം, ചീര, കരിമ്പ്. മഴമറ കൃഷി: മഴമറയെന്നത് പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മൂടിയ മേൽക്കൂരയാണ്. പോളിഹൗസ് ഫാമിംഗ്: ചൂട്, മഴ, തണുപ്പ്, വെയിൽ എന്നിവയിൽ നിന്നൊക്കെ ചെടിയെ സംരക്ഷിച്ച് വളർച്ചയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം കൃത്രിമമായി സൃഷ്ടിക്കുന്ന രീതിയാണ് പോളിഹൗസ് ഫാമിംഗ് അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഫാമിംഗ്. കൃത്യതാ കൃഷി: ഓരോ വിളയ്ക്കും ആവശ്യമായ ജലവും പോഷക ഘടകങ്ങളും വിള സംരക്ഷണ വസ്തുക്കളും കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ മാത്രം നൽകി അത്യുൽപാദനം സാധ്യമാക്കുന്ന സാങ്കേതിക രീതിയാണ് കൃത്യതാ കൃഷി. ഡിജിറ്റൽ കൃഷി: വൈവിധ്യമാർന്ന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിയുള്ള കൃഷിരീതിയാണിത്. ബിഗ് ഡേറ്റ വിശകലന ഉപകരണങ്ങൾ, നിർമ്മിത ബുദ്ധി, മെഷീൻ ലേണിംഗ്, മൊബൈൽ ഫോണുകൾ പോലുള്ള ഡിജിറ്റൽ ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, റോബോട്ടിക്സ്, കാർഷിക ഉപദേശക ആപ്പുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഡിജിറ്റൽ കൃഷിയിൽ ഉൾപ്പെടുത്തുന്നു. ലംബ കൃഷി: നഗരവൽക്കരണത്തിന്റെയും കൃഷിഭൂമിയുടെ കുറവിന്റെയും ഫലമായി നഗരങ്ങളിൽ ഭക്ഷ്യോൽപാദനത്തിനുള്ള പ്രായോഗിക മാർഗമായി ലംബകൃഷിയെ ഉപയോഗപ്പെടുത്തുന്നു. ജൈവ കൃഷി: ജൈവ കീടനാശിനികൾ, കമ്പോസ്റ്റ്, പച്ചില വളങ്ങൾ, ഇടവിള കൃഷി, യന്ത്രങ്ങൾ തുടങ്ങിയവയെ ആശ്രയിക്കുന്നതും രാസവളങ്ങളും കൃത്രിമ രാസ കീടനാശിനികളും തീർത്തും ഒഴിവാക്കിയുള്ളതുമായ കൃഷിരീതിയാണിത്. കാലാവസ്ഥാ സ്മാർട്ട് അഗ്രികൾച്ചർ: കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കർഷകരെ സഹായിക്കുന്നതിനുള്ള ഒരു സമീപനമാണ് ക്ലൈമറ്റ് സ്മാർട്ട് അഗ്രികൾച്ചർ. ഉൽപാദനക്ഷമതയും വരുമാനവും വർദ്ധിപ്പിക്കുക, കാലാവസ്ഥാ വ്യതിയാനവുമായി പൊരുത്തപ്പെടുക, ഹരിതഗൃഹവാതക ഉദ്വമനം കുറയ്ക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ.
ആഗ്രോ പാർക്ക് കേരളത്തിലെ കാർഷിക ഉൽപ്പന്ന സംസ്കരണ വേദികളാണ് അഗ്രോ പാർക്കുകൾ. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കുന്നതിലൂടെ കർഷകരുടെ വരുമാനം ഉറപ്പാക്കുന്നു. കൃഷി വകുപ്പിന് കീഴിലാണ് അഗ്രോ പാർക്കുകൾ പ്രവർത്തിക്കുന്നത്. കൈത്തറി വ്യവസായം. ഏത് ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെയും അവശ്യ ഘടകമായി നൂലും നെയ്ത്തും ഞാൻ കണക്കാക്കുന്നു. ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ഏത് ദേശീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ അവശ്യ ഘടകമായി നൂലും നെയ്ത്തും ഞാൻ കണക്കാക്കുന്നു എന്നുള്ളത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. കതിർ. കൃഷിയും കൃഷിരീതികളും സ്മാർട്ടാക്കാനായി വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ ആപ്പാണ് Kathir app. Agricultural Produce Market Committee. വൻകിട ചില്ലറ വ്യാപാരികളുടെ ചൂഷണത്തിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുന്നതിനായി രാജ്യത്തെ സംസ്ഥാന ഗവൺമെന്റുകൾ സ്ഥാപിച്ച മാർക്കറ്റിംഗ് ബോർഡാണ് APMC. കാർഷിക ഉൽപ്പന്ന നിയന്ത്രണ വിപണന നിയന്ത്രണ നിയമം വഴിയാണ് സംസ്ഥാനങ്ങൾ APMCയെ നിയന്ത്രിക്കുന്നത്. ഗ്രാമീണ പ്രാഥമിക വിപണികൾ. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് എത്തിക്കുന്ന വിപണികളാണ് ഗ്രാമീണ പ്രാഥമിക വിപണികൾ. ഉദാഹരണം ഗ്രാമീണ ചന്തകൾ, ഹാറ്റുകൾ. വില്ലേജ് ഹാറ്റുകൾ. ഒരു ഗ്രാമത്തിലെ ഉൽപ്പാദകർ, ഇടനിലക്കാർ, ഉപഭോക്താക്കൾ തുടങ്ങിയവർ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഒത്തുകൂടുന്ന വിപണികളാണ് ഹാറ്റുകൾ. മണ്ഡികൾ. ജില്ലാ ആസ്ഥാനങ്ങളിലും മറ്റു പട്ടണങ്ങളിലും ദൈനംദിന ഇടപാടുകൾക്കുള്ള സ്ഥിരമായ മൊത്ത വ്യാപാര വിപണികളാണിവ. ഫെയർ അല്ലെങ്കിൽ മേളകൾ. മതപരമായ ഉത്സവങ്ങളുടെ സമയത്തോ പ്രാദേശികമായ ഉത്സവങ്ങളുടെ സമയത്തോ മാത്രം തീർത്ഥാടന സ്ഥലങ്ങളിലും പ്രധാന കേന്ദ്രങ്ങളിലും നടത്തുന്ന വിപണികളാണ് മേളകൾ. മൊത്ത വ്യാപാര വിപണികൾ അഥവാ ദ്വിതീയ മൊത്ത വ്യാപാര വിപണികൾ. കൃഷിയിടങ്ങളുമായി ബന്ധപ്പെട്ട നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന വിപണികളാണിവ. ഉൽപാദകരായ കർഷകർ തന്നെയാണ് ഇവിടേക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. ഉദാഹരണം മണ്ഡികൾ. കേരള ഗ്രോ. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം ഊർജിതമാക്കാനും അതുവഴി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കാനും കേരള ഗ്രോ എന്ന ഏകീകൃത ബ്രാൻഡിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനം കൃഷി വകുപ്പ് ആരംഭിച്ചു. ഈനാം. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇഷ്ടാനുസരണം വിൽക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദേശീയ കാർഷിക വിപണി, നാഷണൽ അഗ്രികൾച്ചറൽ മാർക്കറ്റ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്. Vegetable and Fruit Promotion Council Kerala. കേരളത്തിലെ കർഷകർക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ പഴം, പച്ചക്കറി കൃഷി നടപ്പിലാക്കുന്നതിന് വിത്ത് മുതൽ വിപണനം വരെയുള്ള വിവിധ കാർഷിക പ്രവർത്തനങ്ങളിൽ പിന്തുണ നൽകുക എന്നതാണ് VFPCKയുടെ ദൗത്യം.
കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ കർഷകരുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനും പുതിയ കാർഷിക സാങ്കേതിക വിദ്യകളും കഴിവുകളും കൈമാറുന്നതിനും Indian Council of Agriculture Research രാജ്യത്താകമാനം സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ് കൃഷി വിജ്ഞാൻ കേന്ദ്രങ്ങൾ.
വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന്.